ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് അല്ല 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചാരുവിന് പല്ലീനെ പേടിയാണെന്ന് മനസ്സിലാക്കിയ ഹേമയാണെങ്കിൽ ഉത്തരത്തിലിരുന്നൊരു പല്ലിനെ തല്ലിക്കൊന്നിട്ട് ചാരു ചൂടുവെള്ളമായിട്ട് വരുന്ന വഴിക്ക് മേത്തേക്ക് ഇടുകയാണ്. അങ്ങനെ ചാരുവിൻ്റെ കയ്യിൽ നിന്ന് ഈ ചൂടുവെള്ളം താഴെ ചാരുവിൻ്റെ കാലിലേക്ക് വീണ് പൊള്ളുകയാണ് കേട്ടോ. അങ്ങനെ ഈ ചാരു അലറിക്കരയാണ്, അയ്യോ മാമാ എൻ്റെ കാലിൽ ചൂടുവെള്ളം പല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ ബാലമാമൻ ഓടി വരുമ്പോൾ കാണുന്നത് ചാരുവിൻ്റെ കാല് നിറച്ച് പൊള്ളിയിരിക്കുന്നതാണ്. ചാരുവിനൊന്ന് എഴുന്നേക്കാൻ കൂടെ പറ്റുന്നില്ല. ഈ സമയത്ത് ആകാശം അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാലമാമൻ പറയുകയാണ്, എടാ നീ അവളെ എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകാൻ പറയുകയാണ്. ആകാശ് കേട്ട ഭാവം നടിക്കുന്നില്ല കേട്ടോ. ആകാശ് എടുക്കാൻ വരുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ അവസാനം നമ്മുടെ ചേച്ചിയില്ലേ, ചേച്ചിയും അതുപോലെ തന്നെ ആകാശിൻ്റെ അനിയത്തിയും കൂടെ ചാരുവിനെ ഒരു കണക്കിന് റൂമിലേക്ക് ആക്കുകയാണ്. ഈ സമയത്ത് മാമന് വല്ലാത്ത എന്തോ വിഷമം തോന്നുകയാണ്. മാമനാണെങ്കിൽ കൂട്ടുകാരനോട് പറയുകയാണ്, എന്തോ ചാരുവിനും ആകാശിനും ഇടയിൽ എന്തോ പൊരുത്തക്കേടുള്ളത് പോലെ എനിക്ക് തോന്നുന്നത്. ഭാര്യ ഇത്രയും വലിയ വേദനയിൽ തുടിക്കുമ്പോൾ ഭർത്താവ് അത് നോക്കി നിൽക്കുന്നു. അതൊന്നും അല്ലെന്നേ, അത് ആകാശ് മോന് ചാരുവിനെ എല്ലാവരുടെയും മുന്നിൽ എടുക്കാനായിട്ടുള്ള നാണക്കേട് കൊണ്ടാ. എനിക്കങ്ങനെ തോന്നുന്നില്ല, വേണ്ടാന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നതെന്ന് മാമനും പറയുകയാണ് കേട്ടോ. അപ്പം മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, അതൊക്കെ പോകെ പോകെ ശരിയായിക്കോളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ റൂമിലേക്ക് ചേച്ചി അനിയത്തിയും കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാലിൽ മരുന്നൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആകാശിനോട് പറയുകയാണ്, എടാ ആകാശേ, ഇനിയിപ്പോൾ നീ വേണം മരുന്നിട്ട് കൊടുക്കാനായിട്ട്. ഇത് ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ അനുസരിച്ച് നീ മരുന്നിടണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മാറില്ല കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനെ അവിടെ നിന്ന് ഏൽപ്പിച്ചുകൊണ്ട് ചേച്ചി അനിയത്തി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ചാരുവാണെങ്കിൽ ആകാശിനോട് പറയുകയാണ്, അക്കുച്ചേട്ടാ, നിങ്ങളുടെ പഴയ കാക്കോത്തിയാണ് ഞാനെങ്കിൽ എൻ്റെ കാല് പൊള്ളിയപ്പോൾ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, ഇല്ല, എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഞാനിപ്പോൾ നിങ്ങളുടെ പഴയ കാക്കോത്തി അല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങളെന്നോട് ഇതുപോലത്തെ അകൽച്ച കാണിക്കുന്നത് അതേന്ന് നമ്മുടെ ആകാശം പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, എനിക്ക് പഴയതുപോലെ നിങ്ങളുടെ കാക്കോത്തിയായാൽ മതിയായിരുന്നു, നമുക്ക് ഈ കല്യാണവും ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇത്രയധികം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നത്, നമുക്ക് വേണ്ടായിരുന്നു, എനിക്ക് നിങ്ങൾ എൻ്റെ പഴയ അക്കുച്ചേട്ടനായാൽ മതി, വിവാഹം, ഭാര്യ, ഭർത്താവ് ഇതൊന്നും വേണ്ട, നിങ്ങൾ എന്നെ ഒന്ന് പഴയതുപോലെ കാക്കോത്തിന്നൊന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്.
അങ്ങനെ ചാരു പറയുകയാണ്, എൻ്റെ കാല് വേദനയുണ്ട്, ഞാൻ നിലത്തേക്ക് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിലത്ത് പാവിരിച്ച് നിലത്തേക്ക് കിടക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറയുകയാണ്, കാക്കോത്തി, ഇനി മുതൽ നിന്നെ ഞാൻ കാക്കോത്തി എന്ന് തന്നെ വിളിക്കുള്ളൂ എന്ന് പറയുകയാണ്. ചാരുവിന് സന്തോഷമാവാണ്. അക്കുച്ചേട്ടാ, നിങ്ങളാണോ പറയുന്നത്? അതെ കാക്കോത്തി, നീ ഇന്നു മുതൽ എൻ്റെ പഴയ കാക്കോത്തി തന്നെയാണ്. നീ എന്തായാലും നന്നായിട്ട് ഉറങ്ങിക്കോ, നാളെ ഈ കാല് വെച്ചിട്ട് ജോലിക്കൊന്നും പോകണ്ട കേട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇല്ല അക്കുചേട്ടാ, എനിക്ക് ജോലിക്ക് പോകണം. നാളെ ഒരുപാട് സ്ഥലത്ത് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. രമണി ചേച്ചിയുടെ മോളുടെ ചടങ്ങ്, അതുപോലെ തന്നെ നമ്മുടെ സീമയുടെ നിശ്ചയം, അരുന്ധതിയുടെ കല്യാണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിന് സാരി ഏൽപ്പിച്ചിട്ടുണ്ട്. പോവാതിരുന്നാൽ ശരിയാവില്ല, പിന്നെയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്ന് കാക്കോത്തി, എനിക്ക് കേട്ട് മടുത്ത്, നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ഒന്ന് ഉറങ്ങിയെന്ന് കാണുമ്പോഴത്തേക്കും നമ്മുടെ ആകാശാണെങ്കിൽ ആ മരുന്നിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ മരുന്നുമായിട്ട് വന്ന് ചാരുവിൻ്റെ കാലിൽ പുരട്ടി കൊടുക്കുകയാണ്. ഇത് ചാരു അറിയുന്നുണ്ട് കേട്ടോ. ചാരു പതിയെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആകാശ് ഇങ്ങനെ കാലിൽ പുരട്ടുന്നത് ചാരുവിനറിയാം. പക്ഷെ ചാരു കണ്ണടച്ചൊന്നും അറിയാത്തതുപോലെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. നമ്മുടെ ചാരു നേരത്തെ എഴുന്നേറ്റ് പാചകമൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാമൻ ചോദിക്കുകയാണ്, അയ്യോ എൻ്റെ മോളെ, നിൻ്റെ കാലിനല്ലേ ഇന്നലെ ഇത്രയും വലിയ പൊള്ളലേറ്റത്, എന്നിട്ട് നീ നേരത്തെ എഴുന്നേറ്റ് പാചകമൊക്കെ ചെയ്യുന്നോ, എന്താ മോളെ ഇത്? മാമ, എനിക്കിപ്പോൾ ഒരു വേദനയില്ല, പിന്നെ നേരത്തെ എഴുന്നേറ്റ് പാചകമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തുണി കൊടുക്കാൻ പോവാലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട് മാമൻ പറയുകയാണ്, മോളെ തുണി കൊടുക്കാൻ പോവാന്നോ, നീ എന്തേ പറയുന്നത്? ഈ കാലം വെച്ചുകൊണ്ട് നീ തുണി കൊടുക്കാനൊന്നും പോവണ്ട, നീ 2 ദിവസം റെസ്റ്റ് എടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, ഇല്ല മാമ, പൈസ തരാനായിട്ടുള്ളവർ തരില്ല, നമ്മൾ ഡെയിലി ചെന്നാൽ മാത്രമാണ് അവർ പൈസ നമുക്ക് തരുള്ളൂ, അതുകൊണ്ട് പോയേ മതിയാവുള്ളൂ മാമ എന്ന് പറയുകയാണ് കേട്ടോ. നിർബന്ധം പിടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആകാശ് ഇറങ്ങി വരികയാണ്. ആകാശ് വന്നിട്ട് നമ്മുടെ ചാരുവിനോട് പറയുകയാണ്, അല്ല ചാരു, നീ ഇപ്പോൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചാരുവിനും ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. പക്ഷേ ഹേമയ്ക്ക് അത്ര സന്തോഷമാവുന്നില്ല കേട്ടോ. എല്ലാവരും ആകാശിൻ്റെ മുഖത്തേക്ക് അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, എന്താ എല്ലാവരും എന്നോട് അങ്ങനെ നോക്കുന്നത്? ചാരുവിനെ കാക്കോത്തി നാട്ടോ വിളിക്കുന്നത്, ഞാനത് വിട്ടുപോയി, ചാരുന്നായിപ്പോയി. അപ്പോൾ അല്ല, നീ പഴയതുപോലെ ചാരുവിനെ കാക്കോത്തി എന്ന് വിളിച്ചല്ലോ, അത് കേട്ടപ്പോൾ ആകെക്കൂടെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റായി. സാധാരണ നീ നഷ്ടം വന്ന കച്ചവടക്കാരനെ പോലെയാണല്ലോ മുഖമൊക്കെ പിടിക്കാറ്, പക്ഷെ ഇപ്പോൾ നീ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് കണ്ടിട്ടേ ആകെക്കൂടെ സന്തോഷമായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചിയുടെ ഭർത്താവ് പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഈ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് അധികം നാളുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും ഈ അമ്മായി അമ്മാവനും തമ്മിൽ എന്തോരം വഴക്കുണ്ടായതാ, നിങ്ങൾക്കിടയിൽ എന്തോരം പ്രശ്നങ്ങളുണ്ടായതാ, എന്നിട്ടും നിങ്ങൾക്ക് 4 മക്കളല്ലേ, അപ്പൊ പിന്നെ ഈ വഴക്കും അധികം നാൾ നിലനിൽക്കുകയൊന്നുമില്ല, ഭാര്യയും ഭർത്താവും അല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിനോട് നമ്മുടെ ആകാശ് ചോദിക്കുകയാണ്, കക്കുത്തി ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടോ, ഭക്ഷണം കഴിക്കാന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ട് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ ചേച്ചിയുണ്ടല്ലോ, അമ്മയോട് പറയുകയാണ്, അമ്മയും കൂടെ വന്നിരിക്കുന്നു പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, കഴിച്ചോ, എല്ലാം കഴിക്കുമെന്ന് പറയുകയാണ്.
ഈ സമയത്ത് ഹേമ മനസ്സിൽ വിചാരിക്കുകയാണ്, നിനക്ക് ജോലിക്ക് പോകണോ അല്ലേ, ശരി നിന്നെ വിടാം. അതെ ഒരു കാര്യം ചെയ്യ്, മൂത്ത മകളോട് പറയുകയാണ്, ദേ നിങ്ങൾക്ക് പുത്രഭാഗ്യം ഉണ്ടാവാനായിട്ട് ഞാൻ ഈ ഒരു അമ്പലത്തിൽ നേർച്ച വെച്ചിട്ടുണ്ട്, അത് പോയി ചെയ്യാൻ പറയുകയാണ്. അയ്യോ അമ്മേ, ഇന്ന് പോവാൻ പറ്റില്ല, ദേ ചാരുവിന് ജോലിക്ക് പോവണ്ടേ, അത് കാരണം ഇന്ന് പോവാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഇന്ന് പോയേ മതിയാവുള്ളൂ. അപ്പം ചാരു പറയുകയാണ്, ചേച്ചി എല്ലാ കാര്യവും ഞാൻ ചെയ്തോളാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഏട്ടത്തി ഒന്നും കൊണ്ടും പേടിക്കണ്ട, വരുമ്പോഴത്തേക്കും ഇവിടുത്തെ എല്ലാ കാര്യവും ഞാൻ നോക്കിയിട്ടുണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്കും പോയിട്ടുണ്ടാവും, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ആകാശേ നിന്റെ ഭാര്യ ജോലിക്ക് പോകുന്നു എന്ന് പറയുന്നത് നീ കേൾക്കുന്നില്ലേ, അതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം ആകാശ് പറയുകയാണ്, ഞാൻ ചാരുവിനോട് പറഞ്ഞതാ ജോലിക്കൊന്നും പോവണ്ട, ഈ കാല് ശരിയായതിന് ശേഷം പോയാൽ മതിയെന്ന്. പക്ഷേ കാക്കോത്തിക്ക് ഭയങ്കര നിർബന്ധം, പിന്നെ ഞാനതിന് തടയിട്ടില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ച് നമ്മുടെ ആകാശ് ഇറങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ നോക്ക് അക്കുച്ചേട്ടാ, ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ ഉച്ചയ്ക്ക്. അതിന് നീ ഉണ്ടാവില്ലല്ലോ കാക്കോത്തി, ഞാനുണ്ടാവും, ഞാൻ എന്തായാലും എല്ലാം ശരിയായിട്ട് വെച്ചിട്ടാണ് പോകുന്നത്, അക്കുച്ചേട്ടൻ ഹോട്ടലിലൊന്നും പോയിട്ട് വയറ് കേടാക്കണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ ആകാശം പറയുകയാണ്. അങ്ങനെ അവർ വീണ്ടും പഴയതുപോലെ സംസാരിക്കാനായിട്ടൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അത് കണ്ട് മാമനും അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. പക്ഷെ ഹേമ ചില കാര്യങ്ങളും ചില പദ്ധതികളും ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ഇവരെല്ലാവരും പോയതിന് ശേഷം. അതെന്താണെന്നുള്ളത് നോക്കാം. അങ്ങനെ മൂത്ത മകളുടെ ഭർത്താവ് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയാണ്, എടാ കഴിച്ചത് മതി, സമയം ഒരുപാടാവും, അല്ലെങ്കിൽ ഇത് ഈ പ്ലേറ്റും കൂടെ കഴിക്കും, മര്യാദക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും അമ്പലത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് ചാരു ആണെങ്കിൽ ആ മുകളിൽ ചെന്നിട്ട് ആകാശിൻ്റെയും ചാരുവിൻ്റെയൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് അലക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ മാമൻ്റെയൊക്കെ. അങ്ങനെ ചാരു കല്ലിൽ തന്നെ ഇട്ടിട്ടാണ് തിരുമുന്നത്. ഇവരതിക്ക് മുൻപായിട്ട് ചെന്ന് ഇത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കളയാണ്. എന്നിട്ട് കറണ്ട് പോയി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചാരുവിൻ്റെ അലക്കൊക്കെ കഴിയുമ്പോഴത്തേക്കും ഹേമ ഒരു കൊട്ട നിറച്ച സാരിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ചാരു ചോദിക്കുകയാണ്, അല്ലമ്മായി എന്താ ചെയ്യാൻ പോകുന്നത്? അത് പിന്നെ വാഷിംഗ് മെഷീനിലിടാന്നാ വിചാരിച്ചത്, കറണ്ട് ഇല്ലാത്തത് കാരണം ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ അലക്കണം, അലക്കാൻ പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അയ്യോ അമ്മായി ഞാൻ അലക്കിയിട്ടോളാം, അല്ല ഞാൻ അലക്കിക്കോളാം, വേണ്ട വേണ്ട ഞാൻ അലക്കിക്കോളാം അമ്മായി, അപ്പോൾ നിനക്ക് വ്യാപാരത്തിന് പോകണ്ടേ, അല്ല അത് കഴിഞ്ഞിട്ട് പോയിക്കോളാന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ അലക്കിക്കോളാം പറഞ്ഞുകൊണ്ട് ഹേമ ഡ്രസ്സ് കൊടുക്കുകയാണ്. അങ്ങനെ ചാരു കഷ്ടപ്പെട്ട് നിന്ന് അലക്കുന്നത് സന്തോഷത്തോടുകൂടി നോക്കി നിന്ന് കാണുകയാണ് കേട്ടോ ഹേമ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു അലക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഹേമ പറയുകയാണ്, അയ്യോ കറണ്ടില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഗ്രൈൻഡറിൽ ആട്ടാൻ മാവാട്ടാൻ പറ്റില്ല. ഞങ്ങളുടെയൊക്കെ കാലത്താണെങ്കിൽ ഈ ഗ്രൈൻഡറും മിക്സിയൊക്കെ വല്ലതും ഉണ്ടോ? ഞങ്ങൾ ഈ ആട്ടുകല്ലിലൊക്കെയാണ് മാവാട്ടിക്കൊണ്ടിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ചാരുവിന് മനസ്സിലായി ആട്ടുകല്ലിലാട്ടാനാണ് പറയുന്നതെന്ന്. അങ്ങനെ ചാരു പറയുകയാണ്, ഞാൻ ആട്ടിക്കോളാന്ന് പറയുകയാണ്. അപ്പം ഹേമ പറയുകയാണ്, വേണ്ട, ഇനി നിന്നെ പണിയെടുപ്പിച്ചു എന്ന് ഞാൻ ആൾക്കാർ പറയും. ഇല്ല ഇല്ല അമ്മായി, ഞാൻ തന്നെ ആട്ടിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു കഷ്ടപ്പെട്ട് ആട്ടുകല്ലിലാട്ടുകയാണ്. അപ്പം ഈ കറണ്ടും കൂടി ഇല്ലാത്തത് കാരണം നന്നായിട്ട് വെട്ടി വേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഹേമ പറയുകയാണ്, മോളെ നീ അധികം വേർക്കല്ലേ, ആ മാവിൻ്റെ ഉള്ളിലൊക്കെ വേർപ്പ് വീഴും, പിന്നെ ഉപ്പരസം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല ആർക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചാരു അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഉടായ്പുമായിട്ട് ഇവർ വരികയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, അമ്മായി എല്ലാം ചെയ്തു, ഞാൻ എന്തായാലും വ്യാപാരത്തിന് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഹേമ അടുത്ത പരിപാടി പറയുകയാണ്, അയ്യോ മോളെ ചാരു, കറികളൊക്കെ കുറവാണ്, എന്തായാലും എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ, ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ നടുവേദനയാണ്, അത് കാരണം കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവും തോന്നണില്ല. ആ എന്തായാലും നീ പോ, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അയ്യോ നടുവേദന വെച്ചിട്ട് അമ്മായി ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഇടക്കിടക്ക് ചാരു സമയം നോക്കുന്നുണ്ടെങ്കിലും പിടിപിടിന്ന് ജോലികളൊക്കെ തീർക്കുകയാണ്. കറിയെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇനി പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയുകയാണ്. ഇതിനിടയിൽ ഹേമയാണെങ്കിൽ നമ്മുടെ ചാരുവിൻ്റെ വണ്ടി പഞ്ചറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടി ഓടിച്ച് പോകാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ ചാരു മുകളിൽ ചെന്ന് തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് ഹേമ ഈ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുന്നത് ചാരു കാണുകയാണ്. അപ്പം ചാരുവിന് മനസ്സിലാവുകയാണ്, അത് ശരി, അപ്പം കറണ്ടൊന്നും പോയതല്ല, എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണല്ലേ അമ്മായി, എന്നാലും അമ്മായി എന്നോട് സംസാരിച്ചല്ലോ, എനിക്കത് മതിയെന്ന് ചാരു വിചാരിക്കുകയാണ്. അങ്ങനെ ചാരു വണ്ടി എടുക്കാൻ വരുമ്പോഴത്തേക്കും വണ്ടി പഞ്ചറാണെന്ന് മനസ്സിലാവാണ്. ഒരു കണക്കിന് ചാരു വണ്ടി തള്ളി തള്ളി ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ വർക്ക്ഷോപ്പുകാരൻ പറയുകയാണ്, അയ്യോ മോളെ, ഈ വെയിലത്ത് നീ ഇങ്ങനെ തള്ളി കൊണ്ടുവന്ന വണ്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ എന്ന് പറയുകയാണ്. പഞ്ചറായിരിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ പഞ്ചർ ഒട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചാരുവിനൊരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രേയയാണ്. ശ്രേയ പറയുകയാണ്, ചാരു ഞാൻ ദേ നിങ്ങളുടെ കല്യാണത്തിന് വരാൻ പറ്റാത്തതിൽ ആദ്യം ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഭർത്താവും നിങ്ങൾ സുഖമായിട്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സുഖമായിട്ടിരിക്കുകയാണ് ശ്രേയ, എന്തായാലും വരാതിരുന്നത് നന്നായി, പരീക്ഷ ഉണ്ടായിരുന്നല്ലോ. ആ ഞാൻ എത്രയോ തവണ പറഞ്ഞതാണെന്നറിയാമോ ആകാശിനോട് ഞാൻ വരാം വരാമെന്ന്, പക്ഷെ ആകാശ് സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് വരാൻ പറ്റാതെ പോയത്. എന്തായാലും ഞാനേ ആകാശിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഇപ്പം ചാരുവിനെ വിളിച്ചത്. ആകാശിന് സർപ്രൈസ് കൊടുക്കാനേട്ടോ. എന്ത് സർപ്രൈസ്? അത് പിന്നെ നാളെ ഞാനേ ഇവിടേക്ക് വരുന്നുണ്ട് നിങ്ങളുടെ ഗ്രാമത്തിലേക്ക്, ആകാശ് അറിയണ്ട, നമുക്കൊരു സർപ്രൈസ് ആക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അയ്യോ അതിനിപ്പോൾ എന്താ, നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും വാ, നല്ലൊരു വിരുന്ന് തന്നെ ഞാൻ വെക്കാന്ന് പറയുകയാണ്. അപ്പൊ ശ്രേയ പറയുകയാണ്, ആ പിന്നെ ആകാശിനെയും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ ബസ് സ്റ്റാൻഡിലേക്ക്, പിന്നെ നിങ്ങളുടെ ഭർത്താവ് അദ്ദേഹത്തോടും വരാൻ പറ, നമുക്ക് 4 പേർക്കും കൂടെ നാളെ പുറത്ത് അടിച്ചു പൊളിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, ആകാശേട്ടൻ അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലേ, അത് പിന്നെ ശ്രേയ, അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ആകാശേട്ടനെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയാണ്, ഇല്ല ഞാൻ വിളിച്ചില്ല, അവന് നേരിട്ട് വന്നൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവനോട് ദേഷ്യമുള്ളത് മാതിരി അഭിനയിക്കായിരുന്നു ഞാൻ. അത് കാരണം അവനെ വിളിക്കാനൊന്നും ഞാൻ നിന്നില്ല. എന്തായാലും നാളെ നേരിൽ കാണാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാരു വിചാരിക്കുകയാണ്, ശരിയെങ്കിൽ നേരിൽ കാണാം, എന്തായാലും നിങ്ങൾക്ക് ഞാൻ നാളെ ഒരു സർപ്രൈസ് തരാമെന്ന് പറയുകയാണ്. ചാരു വിചാരിക്കുന്നത് ഇവരുടെയാണ് കല്യാണം കഴിഞ്ഞതെന്ന് അറിയുമ്പോൾ ശ്രേയ സർപ്രൈസ്ഡ് ആവുന്നതാണ്. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രേയ വിചാരിക്കുകയാണ് എന്തായിരിക്കും സർപ്രൈസ്. അങ്ങനെ രാത്രിയിൽ ശ്രേയ വണ്ടി കയറാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മയോട് പറയുകയാണ്, എന്തോ ഒരു വലിയ സർപ്രൈസ് എനിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെന്നാണ് ചാരു പറഞ്ഞത്, അതെന്തായിരിക്കും എന്ന് അമ്മയും ചോദിക്കുകയാണ്. അതെന്താന്നുള്ളത് അറിയില്ല, എന്തായാലും അതെന്താണെന്ന് അറിയാത്ത കാരണം ഒരു സുഖമില്ലമ്മേന്ന് പറയാണ്. എന്തായാലും വണ്ടി വന്നല്ലോ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു പോകുമ്പോൾ കാലൊന്ന് തട്ടുകയാണ്. അപ്പം അമ്മ പറയാണ്, മോളെ ഇതൊരു അപശകുനമാണല്ലോ, എൻ്റെ പൊന്നമ്മ ധൃതി പിടിച്ച് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇതുപോലെ കാല് തട്ടുകയൊക്കെ ചെയ്യും, അതൊരു അപശകുനമൊന്നുമല്ല. നിനക്ക് ആകാശിനെ വിളിച്ച് പറയായിരുന്നില്ലേ നീ അങ്ങോട്ട് വരുമെന്ന്? അതൊന്നും പറയണ്ട, ആകാശ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ കണ്ടാൽ മതി, അവന് ഭയങ്കര സർപ്രൈസ് ആവും എന്ന് പറയാണ്. ഓ എന്താണാവോ ഈ കാലത്തെ പിള്ളേര് എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നതെന്ന് അമ്മയും പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് പലതവണ ശ്രേയയെ വിളിക്കുന്നുണ്ടെങ്കിലും ശ്രേയ കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആകാശ് വിളിക്കുകയാണ്, ആകാശ് മെസ്സേജ് അയക്കുകയാണ്, ശ്രേയ എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ, എനിക്ക് നിന്നോട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം, നീ ഒന്ന് എൻ്റെ കോൾ എടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ തിരിച്ച് റിപ്ലൈ ചെയ്യുകയാണ്, അത് പിന്നെ നിന്നോടുള്ള ദേഷ്യം എനിക്ക് മാറിയിട്ടില്ല, അതുകൊണ്ടേ ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആകാശിന് നടന്ന കാര്യങ്ങളൊന്നും ശ്രേയയോട് പറയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ചാരു റൂമിലേക്ക് വരികയാണ്. അക്കുച്ചേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പറ്റില്ല എന്ന് മാത്രം പറയരുത്, നാളെ ഒരു ദിവസം ലീവ് എടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, നാളത്തെ ദിവസമോ, എന്തിനാ? അത് പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, അവൾ ഈയിടക്കാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായത്, അവൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പം നമ്മുടെ കല്യാണത്തിന് വരാത്തത് കൊണ്ട് നമ്മൾ രണ്ടുപേരെ ഒന്ന് കാണണം, അതുകൊണ്ട് അക്കുച്ചേട്ടനൊന്ന് എൻ്റെ കൂടെ വരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, അത്രയും ദൂരത്തുനിന്ന് ഒരു കൂട്ടുകാരി വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കായിരുന്നില്ലേ നിനക്ക്, അപ്പോൾ കാണാലോ. അല്ല അവൾക്കെന്തോ വീട്ടിൽ വരാനായിട്ട് അസൗകര്യമുണ്ടെന്ന്, നമ്മളെ കണ്ടിട്ട് പോയിക്കോളാന്ന്, ഒന്ന് വരുമോ അക്കുചേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഒരു സാധ്യതയില്ല, എനിക്ക് ലീവ് കിട്ടുമെന്ന് തോന്നുന്നില്ല, കല്യാണമായിട്ട് കുറച്ചധികം ലീവ് എടുത്തല്ലോ അക്കുചേട്ടാ, എനിക്ക് വേണ്ടി മാത്രം എന്തായാലും നീ നിർബന്ധിക്കുന്നത് കാരണം ഒരു ദിവസം ലീവ് എടുത്ത് നോക്കാം എന്ന് പറയുകയാണ്. Thank you അക്കുചേട്ടാ എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ ആകാശും അതുപോലെ തന്നെ നമ്മുടെ ചാരും റെഡിയായിട്ട് ശ്രേയയെ കൂട്ടിക്കൊണ്ടുവരാൻ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ആകാശ് ആവോളം ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്ന് കാക്കോത്തി ആരാ വരുന്നതെന്ന് നീ ഒന്ന് പറയുന്നു പറയാണ്. അതെല്ലാം സർപ്രൈസാണ് അക്കുചേട്ടാ, എന്തായാലും വരുന്നവരെ വീട്ടിലേക്ക് ക്ഷണിക്കണം, അത് നിങ്ങൾ ക്ഷണിച്ചോ, നിങ്ങൾ ക്ഷണിച്ചിട്ട് വരികയാണെങ്കിൽ നമുക്ക് നല്ല സദ്യ കൊടുക്കാം, വാ അക്കുചേട്ടാ നമുക്ക് എന്തായാലും പോവാന്ന് പറയാണ്. അങ്ങനെ എൻ്റെ വണ്ടിയിൽ പോവാട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇനി വഴി പറഞ്ഞ് വഴി പറഞ്ഞ് പോകേണ്ടി വരും, വാ അക്കുചേട്ടാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരുവിൻ്റെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ശ്രേയ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രേയ വിളിക്കുമ്പോഴത്തേക്കൊക്കെ എത്താറായി എന്ന് പറയുകയാണ്. ആവോളം നമ്മുടെ അക്കു ചോദിക്കുന്നുണ്ട് ആരാണ് വരണേന്ന്. പക്ഷെ നമ്മുടെ കാക്കോത്തി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ ആ സ്പോട്ടിലെത്തുകയാണ്. സ്പോട്ടിലെത്തുമ്പോൾ നമ്മുടെ ആകാശ് വിചാരിക്കുകയാണ്, അയ്യോ ഇവിടെയാണല്ലോ നേരത്തെ ശ്രേയ വന്നിരുന്നത്, ഇവിടെ നിന്നാണല്ലോ അവളെ കൂട്ടിക്കൊണ്ടുപോയത്, ഇനിയിപ്പോൾ ശ്രേയ ആയിരിക്കും വന്നിരിക്കുന്നത്, ചാരു ആരാന്ന് പറ, അതൊക്കെ നേരി കണ്ടറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രേയ ഒളിച്ച് നിൽക്കാട്ടോ. അപ്പോൾ ശ്രേയ ഇവരെ കാണുകയാണ്. അല്ല, ചാരുവിൻ്റെ ഭർത്താവുമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ചാരുവിൻ്റെ ഭർത്താവില്ലല്ലോ, അതെന്താ പറ്റിയാവോ? ചിലപ്പോൾ എന്നെ ചുമ്മാ പറ്റിച്ചതായിരിക്കുള്ളൂ. ആ എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നേരം എന്നെ അന്വേഷിക്കട്ടെ, അതിനുശേഷം ആകാശിൻ്റെ പിന്നാലെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം ആകാശിനെന്ന് പറയാണ്. അങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ ഈ ശ്രേയ. ഈ സമയത്ത് തൊട്ടപ്പുറത്തുള്ള ഒരു കച്ചവടക്കാരൻ ചോദിക്കുകയാണ്, അല്ല മോനെ, നീ ബാലൻ മാഷിൻ്റെ മോനല്ലേ? അതെ. ആ മോളെ ചാരു, നിനക്ക് നടന്ന അനീതി ഒരാൾക്കും നടക്കരുതെന്ന് പറയുകയാണ്. ഇത് ശ്രേയ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും നടന്ന അനീതി എന്ന് ചിന്തിക്കുകയാണ് ശ്രേയ. നിന്റെ താലികെട്ടിൻ്റെ അന്ന് അരവിന്ദ് മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയില്ലേ? നിന്റെ അച്ഛൻ അവിടെ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുമ്പോൾ എൻ്റെ മോനെ ആകാശേ, നീയല്ലേ ഈ പെങ്കൊച്ചിൻ്റെ കഴുത്തിൽ താലി കെട്ടി അവളെ ഭാര്യയാക്കി നിന്റെ അച്ഛൻ്റെ അഭിമാനം സംരക്ഷിച്ചെന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി ശ്രേയ ഞെട്ടി പോവാട്ടോ. ശ്രേയ കുറേ നേരം മാറി നിന്ന് കരയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചാരു ആണെങ്കിൽ ചുറ്റിനും ശ്രേയയെ നോക്കുകയാണ്. ശ്രേയയെ കാണുന്നില്ല. ശ്രേയ അവിടുന്ന് പോവാട്ടോ. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ചാരു, ഇനിയെങ്കിലും നീ പറ ആരാ വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ചാരു നോക്കിയിട്ടൊന്നും കാണാതെയായപ്പോൾ ചാരു പറയുകയാണ്, അത് പിന്നെ അക്കുച്ചേട്ടൻ്റെ കൂട്ടുകാരിയില്ലേ ശ്രേയ, അവരാ വന്നേന്ന് പറയുകയാണ്. ആകാശം ഞെട്ടിത്തെരിച്ചു പോവാണ്.